നമുക്കിന്ന് ഒരു ചക്കക്കറി ഉണ്ടാക്കാം. ഒരു കഷ്ണം ചക്ക മുറിച്ച് അതിൻ്റെ ചുള പറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 10-12 കുരു കൂടി ഇട്ട് കൊടുക്കാം. ഇത് കഞ്ഞിയുടെ കൂടെയും വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇനി ചക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് 3 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ട മസാലയൊന്ന് അരച്ചെടുക്കാം. ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് വേണ്ടത്. ഒരു ചെറിയ മുറി തേങ്ങ, 4 അല്ലി വെളുത്തുള്ളി, 5-6 ചെറിയ ചുവന്നുള്ളി, ഒരു നുള്ളു ജീരകം, 3 പച്ചമുളക്. ഇവയൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി ചക്കയൊന്ന് തുറന്ന് നോക്കാം. അതിലേക്ക് അരച്ച കൂട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി മിക്സി കഴുകി ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇത് നമുക്ക് വറുത്തിടാം. 2 മിനിറ്റ് നേരം മൂടി വയ്ക്കുക കൂടി ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ തേങ്ങയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്കിതൊന്ന് വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.